കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖമായി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തള്ളിപ്പറഞ്ഞതാണ് കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായി കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വീകരിച്ച എല്ലാ നയങ്ങളെയും പരിപാടികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് നവ ലിബറൽ സമീപനങ്ങളുടെയും ചെങ്ങാത്ത മുതലാളിത്തത്തിന്റെയും വ്യക്താക്കളായി മാറി എന്നുള്ളതിന്റെ ആണ് ഈ പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ നയരേഖ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന കാലഘട്ടത്തിൽ അന്ന് ഉദാരവത്കരണവും സാമ്പത്തിക പരിഷ്കാര നയങ്ങളെയും നഗരശീകാന്തം എതിർത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് അതിനെ പല്ലും നമുക്ക് എതിർത്ത സി പി എം അതേ നയങ്ങൾ ഇന്ന് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട് നിരവാന്ധികമായ മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കും ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞു കാരണം എല്ലാ കാലത്തും സി പി എം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് തങ്ങളുടെ തെറ്റായ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളും നിലപാടുകളും സ്വീകരിക്കും പിന്നെ പത്ത് വർഷങ്ങൾ കഴിഞ്ഞാട് ഇപ്പോഴും പണ്ട് കൽക്കട്ടിച്ച് നടപ്പാക്കുകയും പ്രക്ഷോഭങ്ങൾ സമരങ്ങൾ നടത്തുകയും ചെയ്ത ശേഷം പിന്നീട് തെറ്റാണെന്നുള്ളവര് പറഞ്ഞു അതേ നിലപാടാണ് ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികൾ മാർസ്റ്റ് പാർട്ടിയും അടക്കമുള്ള എല്ലാ ബഹുജന സംഘടനകളും ശക്തമായി വിദേശ മൂലധനത്തിന് തുറന്നു കൊടുക്കുന്നുവെന്നും അതുവഴി രാജ്യത്തെ ബഹുരാഷ്ട്ര കൊത്തു കൾക്ക് അടിമപ്പെടുത്തുന്നുവെന്നും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ വിത്തി തൊലയ്ക്കുന്നു സ്വകാര്യവൽക്കരിക്കുന്നു സ്വകാര്യവൽക്കരണം ഉദാരവൽക്കരണം യൂസഫി തുടങ്ങിയിട്ടുള്ള നിബന്ധന തുടങ്ങിയ വായ്പകൾ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളായ ഐ എം എഫ് വേൾഡ് ബാങ്ക് എ ഡി വി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മൂലധന ശക്തികൾക്ക് അടിയറവിക്കുന്നുവെന്നാണ് അന്ന് ഇവർ പറഞ്ഞു വന്നത് രാജ്യത്തിന്റെ ഭൗതിക സ്വത്തവകാശങ്ങൾ നയങ്ങൾ അടിച്ചേൽപ്പിച്ച് രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലകളെ

രാജ്യത്തെ എങ്ങനെ ശക്തികൾ വെക്കുന്നു എന്നുള്ളതാണ് പുസ്തകത്തിന്റെ ഉള്ളടത്തി ആറ് കാലത്ത് യു ഡി എഫ് ഭരണത്തിന്റെ കീഴിൽ വായ്പ ഉപയോഗിച്ച് നടപ്പാക്കിയ മോഡർണൈസേഷൻ ഇൻ ഗവൺമെന്റ് എന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത കെ എം എബ്രാമിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ താങ്കൾ അധികാരത്തിൽ വന്ന കരണക്കുറ്റിക്ക് അടിച്ച് പുറത്താക്കെന്ന് വി എസ് പറഞ്ഞത് ഞാൻ നോക്കുകയാണ് അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തോളം പല്ലും നഹ ഉപയോഗിച്ച് എതിർത്ത അതേ നയങ്ങളെ യാതൊരു വ്യത്യാസവും കൂടാതെ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ആ സാമ്പത്തിക ഉദാരവരണ നയങ്ങളെ നയങ്ങളെ ഒരു ഉറുപ്പുമില്ലാതെ തന്റെ നയരേഖയിൽ ഉൾപ്പെടുത്തുന്നത് തികഞ്ഞ അവസരവാദപരമായ സമീപനമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഓർക്കണം ഇപ്പൊ സി പി എമ്മിനെ വിദേശമൂലോട് യാതൊരു നിബന്ധനകളും ഇല്ലാതെ ചുവപ്പ് ഫല വിദേശ മൂലധന നിക്ഷേപങ്ങൾക്ക് ചരണുണ്ടെങ്കിൽ അത് അത് വാങ്ങാൻ പാടില്ല എന്ന് നിലപാട് സ്വീകരിച്ച സി പി എം ഇന്ന് ആ മൂലധനങ്ങളെ മൂലധനത്തെ മുഴുവൻ ചുവപ്പ് പർവധാനം വിധിച്ച് സ്വീകരിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല നമുക്കറിയാം ഈ നിയമസഭയിൽ തന്നെ വിദേശ സർവകലാശാലകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം ആന്റണി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന കാലഘട്ടത്തിൽ നാലഞ്ച് രക്തസാക്ഷികളെ സൃഷ്ടിച്ച പാർട്ടിയാണിത് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലെ ചെയർമാനായിരുന്ന ടി പി ശ്രീനിവാസനെ അടിച്ചതും നമ്മളാരും പറഞ്ഞിട്ടില്ല ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്ത അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയരേഖയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാൻ മടിക്കില്ല എന്ന സന്ദേശമാണ് നൽകുന്നത് അപ്പോൾ എ ഡി ബിയും വേൾഡ് ബാങ്കും അടക്കമുള്ളത് അന്തർദേശീയ ധനകാര്യ ഏജൻസികൾ വായ്പകൾ നൽകി സാമ്രാജ്യത്വത്തിന് രാജ്യത്തെ അടിയറ അടിയറവെക്കുകയാണെന്ന് പറഞ്ഞവർ വേൾഡ് ബാങ്കിൽ നിന്നും എ ഡി ബിയിൽ നിന്നും ചരലുകളോടുകൂടി തന്നെ വായ്പകൾ വാങ്ങിക്കുന്ന ഒരു കാര്യമാണ് അതോടൊപ്പം തന്നെ തങ്ങൾ ഈ നയമാറ്റം നടത്തുന്നത് വികസനത്തിന് വേണ്ടിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത് അപ്പോൾ ഈ മുതൽ കാലം കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം എത്തിക്കാതിരുന്നതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിനാണ് എന്ന് നമ്മൾ സമ്മതിക്കണ്ടേ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നയരേഖ എല്ലാ സാമ്പത്തിക ഉദാരണക്കുള്ള നയങ്ങളെയും കൈനീട്ടി സ്വീകരിക്കുന്ന അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കേരളത്തിൽ മുപ്പത്തഞ്ച് വർഷക്കാലം കേരള ജനതയ്ക്ക് കിട്ടേണ്ട വികസന ഇല്ലാതാക്കിയത് എന്തിനാണെന്ന് അവർ പറയുന്നത് ജനങ്ങളോട് വാസ്തവത്തിൽ ഇവർ മാപ്പ് പറയുകയാണ് കേരളത്തിലെ വികസനത്തിനെ മുരടിപ്പിക്കുകയും കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിലേക്ക് പോകേണ്ടി വരികയും ഉന്നത വിദ്യാഭ്യാസ രംഗം പരിപൂർണമായും തകർക്കുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ സ്വകാര്യ വിദ്യാ വിദേശ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ളവയെ കൈനീട്ടി സ്വീകരിക്കുന്നത് ഇന്ന് മൂലധന വികസനം മാത്രം ലക്ഷ്യമിടുന്ന ഒരു നയത്തിലേക്ക് സി പി എം ആവുകയാണ് അത് ആശയങ്ങൾക്ക് എത്രമാത്രം ചേർത്ത് വെക്കാൻ കഴിയുന്നതാണ് എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അടിസ്ഥാന വിഭാഗങ്ങളായ കയത്തൊഴിലാളികൾ കശുവണ്ടി തൊഴിലാളി വീടിത്തൊഴിലാളികൾ ഊട്ടവൃഷ്ടത്തൊഴിലാളികൾ സാധുക്കളായ ജന വിഭാഗങ്ങൾ അവരെ ഒന്നും പരിഗണിക്കാതെ പണക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരു നയത്തിലേക്ക് സി പി എം മാറിയിവകേരളത്തിന്റെ പുതുവഴികൾ എന്ന് പറയുന്നത് സമ്പന്ന ശക്തികൾക്കും ശതകോടീശ്വരന്മാർക്കും കേരളത്തിലേക്ക് പരവതാനി വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നയത്തിന്റെ ഭാഗമാണ് സി പി എം നടപ്പാക്കുന്ന ഈ സമീപനങ്ങളെ നയങ്ങളെ യഥാർത്ഥത്തിൽ എതിർക്കുന്നത് കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും മാത്രമാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ അഴിമതികൾ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം കോൺഗ്രസും അതിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുമാണ് കോൺഗ്രസ് ഒരു ലെഫ്റ്റ് ഓഫ് സെൻട്രൽ പാർട്ടിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് രാജ്യത്തെ ശത കൊടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ കൂടുതൽ കൂടുതൽ ദുസ്സഖമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും സമ്പന്ന ശക്തികളായി കൂടുതൽ തടിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ അഴിമതികളും വഴിവിട്ട അവരുടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെയും ഏറ്റവും ശക്തമായി നിർക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ് പല ആളുകളും ഞങ്ങളോട് ചോദിക്കും എന്താണ് എപ്പോഴും അദാനി എന്ന് പറയുന്നത് അദാനിയാണെങ്കിലും അംബാനിയാണെങ്കിലും രാജ്യത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന ഈ സമ്പത്തിനെതിരായി വിളിച്ചുകൊണ്ടാൻ ശ്രമിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ് അദാനിക്കെതിരെ നെഞ്ചി വിരിച്ചു നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്നത് അദ്ദേഹത്തിൽ തന്നെയാണ് കേരളത്തിലെ അദാനി ഒരു സംശയമില്ലാതെ അദാനിയെ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ വികസനം മൂന്നര പതിറ്റാണ്ട് കാലം പിറകോട്ടടിപ്പിക്കുകയും കേരളത്തിലെ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും സംസ്ഥാനം ഇടേണ്ടി വരികയും ചെയ്ത സാഹചര്യം ഒരുക്കിയ സി പി എം ഇനിയാണെങ്കിലും ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാണ് അടിസ്ഥാന ജനവിഭാഗങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ശതകോടീശ്വർമാരുടെയും പണക്കാരുടെയും കുത്തക മൂലധനത്തിനും വൻ ലാഭം കുന്നുകൂടുന്ന നയങ്ങൾ നടപ്പാക്കുന്ന വികസന വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു എന്നുള്ള വസ്തുത കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത് ഞങ്ങളാരും വികസന വിരുദ്ധരല്ല നമ്മുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന വന്ന എല്ലാ വികസന പരിപാടികളെയും എതിർത്തിട്ടുള്ളൊരു പാർട്ടിയാണ് സി പി എം ഇന്ന് അവരുടെ ഈ നയ നയമാറ്റം അത് പൊതുജനം അറിയണം സമൂഹം വിലയിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത് ഈ വികസന രേഖയെ ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യില്ല ഒരു ആത്മാർത്ഥതയും ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ കഴിഞ്ഞ കാലത്തെ തെറ്റുകൾക്ക് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം സ്വീകരിക്കുന്നത് അല്ല അതാണെന്ന് പറയണം ഞാൻ പറഞ്ഞല്ലോ എ ഡി ബി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് മോഡനൈസേഷൻ വേണ്ടി ഫണ്ട് വാങ്ങിച്ച ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥരെ കരളപ്പുറ്റിക്ക് അടിച്ച് പുറത്താക്കുകൾ പിണറായി വിജയൻ ഇതാണ് ഈ വ്യത്യാസം ഞങ്ങളെ സംബന്ധിച്ചോളം ഗവൺമെന്റ് കാലത്ത് നടപ്പാക്കിയ അതേ വികസന സമീപനമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത് ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും സാധാരണക്കാരൻ ഇത് ദോഷകരമാണ് എന്നെ പറഞ്ഞ് മൂന്നര കാലം സമരം നടത്തി ആളുകളാണ് ഇപ്പോൾ ഞങ്ങളുടെ വാതയിലേക്ക് വന്നിരിക്കുന്നത് പഴയ കാലത്ത് കമ്പ്യൂട്ടർ ട്രാക്ടറിനെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും സമരം ചെയ്ത് പിന്നീട് തെറ്റാണെന്ന് പറഞ്ഞവർ ഇതേ രീതിയാണ് ഇപ്പോഴും പിന്തുടരുന്നത് അങ്ങനെയാണെങ്കിൽ അല്ലെ സ്വാഗതം ചെയ്യാറുള്ളതല്ലോ ഇത് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു നയം അദ്ദേഹം നയരേഖ അവതരിപ്പിക്കുണ്ടായി ആ നയരേഖ കൊണ്ട് എന്ത് മാറ്റം ഉണ്ടായി കൊല്ലത്ത് അവതരിപ്പിച്ച ഈ നയരേഖ കൊണ്ടും കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല അഴിമതിയിൽ സ്വജനപക്ഷത്തിൽ മുങ്ങി താണിരിക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് ഈ ഗവൺമെന്റിന് ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വികസനത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് വരുത്തി നിൽക്കാൻ സാധിക്കുന്നത് വികസനം എന്ന് പറയുന്ന ആർക്കു വേണ്ടിയാണ് ഇന്ത്യ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവന് വേണ്ടിയാണ് വികസനം ഉണ്ടാകുന്നത് ഇവിടെ പട്ടികാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഗ്രാന്റ് പോലും വെട്ടിക്കുറച്ചു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ പണം പോലും വെട്ടിക്കുറച്ചു അങ്ങനെയാണോ ഇവിടെ വികസനം നടത്തേണ്ടത് സമൂഹത്തിലെ ഏറ്റവും ദുർബലത അനുഭവിക്കുന്ന പട്ടികാദിക്കാർ പട്ടികവർഗക്കാർ തൊഴിലാളികൾ ഇവർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് തുക പോലും പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കുകയാണ് അപ്പോൾ വികസനമാർക്ക് വേണ്ടിയാകണം സമൂഹത്തിൽ ഏറ്റവും ദുർബലത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ആകണം വികസനം അതാണ് ഞാൻ പറഞ്ഞത് കയത്തൊഴിലാളികൾ കശുവണ്ടി തൊഴിലാളികൾ വീടിത്തൊഴിലാളികൾ അവരൊക്കെ പട്ടിണിയിലാണ് അവരെ പറ്റി ചിന്തിക്കുന്നില്ലോ ഗവൺമെന്റ് അവിടെയാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം സ്വാഗതം ചെയ്തില്ലെങ്കിലും വർഷം അല്ല കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ആളുകളെ അവലിപ്പിക്കാൻ വേണ്ടി നയരേഖമുണ്ടോ ഒന്നും നടപ്പായില്ല അതുകൊണ്ടാണ് ഞാൻ സ്വാഗതം ചെയ്യാതിരിക്കുന്നത് ഇത് കാപട്യമാണ് ഇതിന്റെ പേരിൽ ഒരു അധികാരത്തിൽ വീണ്ടും തുടരാൻ കഴിയുമോ എന്നുള്ള തെറ്റായ ചിന്തയാണ് കേരളത്തിൽ ഏതായാലും തുടർഭരണം ഇനി ഉണ്ടാക്കാൻ പോകുന്നില്ല കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ തന്നെ മടുത്തിരിക്കുന്നു കേരളത്തിൽ തുടർഭരണം ഉണ്ടാക്കാൻ പോകുന്നത് തുടർഭരണത്തിന്റെ ദുരന്തം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് അത് വ്യക്തമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നുണ്ടോ അത് പറയുന്നില്ല ഇപ്പൊ ഞങ്ങൾ ചോദിക്കുമ്പോ ചർച്ചയ്ക്ക് അവതരിപ്പിക്കുക അപ്പോൾ മൂന്നര പതിറ്റാണ്ട് കാലം അവർ എതിർത്തു പോകുന്ന അതേ നയങ്ങൾ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നവകേരളത്തിന്റെ പുതുവഴികൾ മുഖ്യമന്ത്രി തന്നെ പറയണം ഇത് നടപ്പാക്കാനുള്ളതാണോ അത് പറയുന്നില്ല വിളിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ജി സുധാകരനെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നത് സിപിഎമ്മിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടി അല്ല എങ്കിൽ അല്ലല്ല അപ്പൊ അല്ല താങ്കൾ കൂടി പങ്കെടുത്ത പരിപാടിയായിരുന്നു അന്നുണ്ടായിരുന്നു അതിന് ഇങ്ങനെ കാണാൻ പരിപാടി പങ്കെടുത്ത ഒരു നേതാവിനെതിരെ അത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് ശ്രീദേവരനെയും ഞങ്ങൾ വിളിച്ചത് ആ സബ്ജെക്ട് എന്തായത് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള സമാഗമത്തിന്റെ നൂറാം വർഷം അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണേണ്ട കാര്യമില്ല കേരള നവോത്ഥാന ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരു അധ്യായമാണ് അതിന് നൂറാം വർഷമായപ്പോൾ എല്ലാ പാർട്ടിയിലും പ്രമുഖരായ ആളുകളെ വിളിച്ചുകൊണ്ട് അങ്ങനെയാണ് വിളിച്ചത് ഒരു രാഷ്ട്രീയം കോൺഗ്രസിന്റെ പരിപാടിയാണ് പക്ഷേ അത് പങ്കെടുത്ത ജി സുധാകരന്റെ സൈബർ കുണ്ടകൾ നടത്തിയ അക്രമങ്ങൾ അപലപനീയമാണ് അതൊരിക്കലും പാടില്ലാത്തതാണ് കോൺഗ്രസിന്റെ പരിപാടി അല്ലെങ്കിലും ഗാന്ധിയൻ ആശയങ്ങളെ ഏറ്റവും കൂടുതൽ ചവിട്ടി വധിക്കുന്നത് ആർ എസ് എസും ആർ എസ് എസിന്റെ ആശയങ്ങളുമാണ് എന്നാണ് ദേശീയ തലത്തിൽ പൊതുവെ ഗാന്ധിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് ആർ എസ് എസിന്റെ ഒരു ഒരാളായിട്ടുണ്ട് ഈ ഗവർണറെ ക്ഷണിച്ചത് ശരിയായെന്ന് തോന്നുന്നു കേരള ഗവർണർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് പക്ഷേ അല്ല ആശയങ്ങൾ വല്ലാണ്ട് ഇതിപ്പോ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ഇത് രാഷ്ട്രീയ പരിപാടിയല്ല ഞാൻ വിവിധ രാഷ്ട്രീയ കേരളത്തിലെ ഇന്ത്യയിലെ പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് പ്രകാശ് അംബേക്കർ ഡോക്ടർ ബാബാസ അംബേഡ് സ്വന്തം പാർട്ടിയുണ്ട് അതുപോലെ തിരുമാമ്പളവൻ അദ്ദേഹത്തിന് പ്രത്യേക പാർട്ടിയുണ്ട് ജിഗ്നേഷ് മേവാലിയാണ് ആണ് അടുത്ത കാലത്ത് കോൺഗ്രസ് അപ്പൊ വിവിധ പാർട്ടികളിൽപ്പെട്ട ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ദളിത് നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ദളിത് ഇഷ്യൂസ് ചർച്ച ചെയ്യാനുള്ള ഒരു കോൺക്ലേവാണ് ഒരു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൈ ലെവൽ കോൺക്ലേവ് നടക്കുന്നത് നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ രാഷ്ട്രീയമേയും ചെയ്ത ചർച്ച ചെയ്യുന്ന കെ ബി സി സി നടത്തിയ പരിപാടിയിൽ വന്ന സുധാകരൻ പിന്നെ ശശി തരൂരിന് ട്രോളുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ ഉപയോഗിച്ചു അപ്പൊ അതിനൊന്നും നിങ്ങൾ പ്രതികരിച്ചു അല്ല അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങൾ അതിനോട് ഉപയോഗിക്കുന്നില്ല ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിന്റെ നേതാവാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കഴിവുകൾ പലയിടത്തും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജി സുധാൻ്റെ അഭിപ്രായത്തോട് യോജിപ്പില്ല അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റമാണ് നേതാവുമാണ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറയാൻ കഴിയും സെക്രട്ടറി ജനറലിന്റെ സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ് പക്ഷെ ജി സുധാരൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാറുണ്ട് അത് ഞങ്ങൾ അവിടെ ഡിസ്ട്രൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ആ സെമിനാറിന് എല്ലാവർക്കും അവിടെ ഉള്ളതായി കോർപ്പറേറ്റുകൾക്കെതിരായ നിലപാട് ആണ് കോൺഗ്രസ് തുടരുന്നത് രാഹുൽ ഗാന്ധി അങ്ങനെയാണെങ്കിൽ സുഖം തിരിച്ചു കൊടുക്കാനും ഏറ്റവും കൂടുതൽ ബി ജെ പി ആണ് അതെ നിയമം മൂലം മായ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ് അതെ അതുകൊണ്ടാണ് അന്ന് നിയമം മൂലം സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് സ്വീകരിച്ചത് ഐ എൻ ജി പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് അതിന് തെറ്റില്ല ഈ സമരം ഒക്കെ അനാവശ്യമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട് ആശാവർക്കുള്ള സമരം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി അവരെ ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമാണ് കോൺഗ്രസിന്റെ നിലപാട് ആശാവർക്കറുമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയാണ് അതിൽ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങൾ എല്ലാവരും ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് ആ സമരത്തോടൊപ്പം നിന്നവരാണ് അതുകൊണ്ട് തന്നെ ആ സമരം അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഏതായാലും ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തം പക്ഷെ ബാക്കി സംഘടനകൾ സി ഐ ടി ആണെങ്കിലും ആശാവർക്കർമാരുടെ വിഷയം ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തി മറ്റുള്ളവരൊക്കെ നിലവിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകുന്നു ഭരണഭക്ഷി ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാരും പിന്തുണ നൽകുന്നുണ്ട് പക്ഷേ ഐ എൻ ഡി യു സി കാര്യം ചെയ്യുന്നത് ഒരിക്കലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഒരു തുക ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് അതൊക്കെ തന്നെയായി നമ്മൾ ഈ അവരുടെ വളരെ ന്യായമായ ഒരു ആവശ്യമാണ് പോകപ്പെട്ട ആശാഭക്തന്മാർ നടത്തുന്ന ഈ സമരം വളരെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ മയക്കുമരുന്ന് രോഗി ആട്ടിച്ച് തകർക്കാനും ആ നെറ്റ്വർക്ക് തകർക്കാനും കഴിയും ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മയക്കുമരുന്ന് രോഗി ഇവിടെ പ്രവർത്തിക്കുന്നത് പോലീസ് വിചാരിച്ചാൽ മണിക്കൂർ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഞാൻ ആഭ്യന്തരമന്ത്രി ഓപ്പറേഷൻ കുബേര മുഴുവൻ ഉള്ള പലിശക്കാരെ നിലക്കു നിർത്താൻ കഴിഞ്ഞു സാമൂഹ്യമാരെ ജയിലാൻ കഴിഞ്ഞു ഇന്ന് ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നതുകൊണ്ടാണ് ഈ ലഹരിമാഫിയും ഗുണ്ടകളും ഇവിടെ നാട്ടിൽ അരങ്ങു തകർത്തുന്നത് അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം അതുപോലെ കോളേജ് ഇന്നും കൊച്ചിയിൽ അപ്പം തീർച്ചയായിട്ടും അതിനെതിരെ എന്തെങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഇതിന്റെ സോഴ്സ് കണ്ടെത്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനാണ് ഇവിടെ കൊണ്ടുവരുന്നത് എവിടെ വന്ന് വരുന്നു അവിടെയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകുന്നത് അല്ലാതെ ഇത് നിർത്താൻ കഴിയില്ല ആകാശത്തിലൂടെ വരുന്നുണ്ട് കടലിലൂടെ വരുന്നുണ്ട് അതുപോലെ കടലിലൂടെ വരുന്നുണ്ട് ഇതിനെ ഫലപ്രദമായി ചെക്ക് ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ അത് കാര്യത്തിൽ കേരള ഗവൺമെന്റ് പൂർണ്ണ പരാജയമാണ് അതുകൊണ്ടാണ് അസംബ്ലിയിൽ അങ്ങ് സംസാരിച്ചത് ഒൻപത് വർഷക്കാലമായി മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളെ എന്തുകൊണ്ട് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല എന്നിട്ട് അദ്ദേഹം അവരുടെ സാരോപദേശത്തിന് കഴിഞ്ഞിട്ട് എല്ലാവരും ചേർന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കണം അർത്ഥം ഇതർത്ഥം സോഴ്സ് കണ്ടെത്തി ഇവരെ നേരിടുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇവരെ സൂചിപ്പിച്ച പോലെ ക്യാമ്പസുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രഗ് എന്ന വ്യാപകമായി ഇന്ന് നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ ഭൂരിപക്ഷവും ലഹരിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ് അപ്പൊ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത് അക്ഷന്തകീയമായ തെറ്റാണ് കുറ്റമാണ്